ഇത്രയും തിരക്കുകൾക്കിടയിലും അങ്ങ് നമ്മുടെ വർക്കലയിലെ എല്ലാ സംഘടനകളുമായിട്ടും അല്ലെങ്കിൽ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ മുൻനിരയിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. എങ്ങനെയാണ് ഇതിനെല്ലാത്തിനും കൂടെയുള്ളൊരു സമയം കണ്ടെത്തുന്നത്?
സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ സമയം നമുക്ക് 24 മണിക്കൂറേ ഉള്ളൂ. 24 മണിക്കൂറാണ് നമുക്കുള്ള സമയം. പക്ഷേ ആ 24 മണിക്കൂർ നമ്മളെങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന. അപ്പോൾ അതിന് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയും. അപ്പോൾ നമുക്ക് സമയമില്ല എന്ന് വിചാരിച്ചാൽ സമയം ഒന്നിനും സമയം കാണത്തില്ല.
സമയമില്ല.
പക്ഷേ നമ്മൾ സമയം നമ്മൾ ടൈം മാനേജ്മെൻറ്റ് വഴി ചെയ്യുമ്പോൾ നമ്മൾ വേറെ ആരുടെയെങ്കിലും ഒരു ഒരു നല്ല സപ്പോർട്ട് നമുക്കുണ്ടാകണം.
ഉം.
നമ്മുടെ വീട്ടിലൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതം വന്ന എഞ്ചിനീയറിങ്ങിന് ബിടെക് കഴിഞ്ഞ്, അന്ന് ബിടെക് കഴിഞ്ഞാൽ ലെക്ചററായി, ഇപ്പോൾ എം ടെക് കഴിഞ്ഞാലേ നമുക്ക് ആവത്തുള്ളൂ.
ഉം.
അപ്പോൾ ബിടെക് കഴിഞ്ഞാൽ, കാരണം അന്ന് ബിടെക് കഴിഞ്ഞാൽ അവൻ പഠിപ്പിക്കാൻ യോഗ്യനാണ്, അതിനുള്ള കഴിവുണ്ട് എന്ന് ഇൻ്റർനാഷണലായിട്ട് അംഗീകരിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ തുടങ്ങി ആണ് നമ്മളിന്ന് ഈ ലെവലിലേക്ക് വന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അപ്പോൾ നമുക്ക് ഒരു സപ്പോർട്ട് നമ്മുടെ വീട്ടിൽ നിന്ന്, ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്തും നമ്മുടെ വീട്ടിൽ നിന്ന് മറ്റ് കാര്യങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് അച്ഛനമ്മമാർ തരാറുണ്ടായിരുന്നു.
ഉം.
മറ്റ് കാര്യങ്ങൾക്ക് അന്നും ചില കലാപരിപാടികൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, അതിനകത്തൊക്കെ അമ്മയുടെ ആയിരുന്നാലും അച്ഛൻ്റെ ആയിരുന്നാലും ഒക്കെ സപ്പോർട്ട് ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കുന്ന കാലത്തിൽ സ്കൂളിലായിരുന്നാലും പിന്നീട് കോളേജിലായാലും ഒക്കെ നമുക്കത് പ്രവൃത്തി അതിൻ്റേതായ ഒരുപാട് നന്മകൾ ഉണ്ടാകാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ കലാരംഗത്തൊക്കെ വരുമ്പോൾ അതിന് കുറേ നന്മകളുണ്ട്, കുറേ നല്ല ആൾക്കാരും അതുപോലെ വളരെ പിന്നെ ആൾക്കാർ പല രീതിയിലുള്ള പലതരത്തിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. ഞാൻ പറഞ്ഞു എൻ്റെ സ്ഥലം കടയ്ക്കാവൂരാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ കടയ്ക്കാവൂർ ആ കാലഘട്ടത്തിൽ തന്നെ കടയ്ക്കാവൂർ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ പ്രൊഫഷണൽ നാടകവേദി എന്ന് പറയുന്നത്. അതായത് പ്രൊഫഷണൽ നാടകം, ഇപ്പോൾ നമ്മൾ ഒത്തിരി പ്രൊഫഷണൽ നാടക സമിതികൾ കാണുന്നുണ്ട്. അത് പ്രൊഫഷണൽ നാടകവേദി ആദ്യമായിട്ട് കേരളത്തിൽ തിരുവിതാംകൂർ ആക്ട് പ്രകാരം സ്ഥാപിച്ച ഒരു നാടക സംഘമാണ് അന്നത്തെ. അത് കടയ്ക്കാവൂർ കുഞ്ഞികൃഷ്ണ പണിക്കർ, നമ്മുടെ ഒരു അപ്പൂപ്പനാണ്. അപ്പോൾ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ, അത് വളരെ പ്രായമുള്ള. അപ്പോൾ അദ്ദേഹം അവിടെ ഒരു നാടക കളരിയുണ്ട്, നാടകമുണ്ട്, RSS നടന സഭ. ഈ അതിനകത്ത് നമ്മുടെ കൊട്ടാരക്കര ശ്രീധരൻ നായർ, ആറന്മുള പൊന്മ, വലിയ വലിയ അന്ന് പഴയ എല്ലാ നടന്മാരും അന്ന് കടയ്ക്കാവൂർ നമ്മുടെ ഈ സ്ഥലത്ത്. പക്ഷേ അന്ന് ഞങ്ങളൊന്നും ഇല്ല, ഇതെല്ലാം പിന്നെ പറഞ്ഞുള്ള അറിവാണ്.
ഉം. അറിവാണ്.
അപ്പോൾ അതിൻ്റെ ഒരു പാരമ്പര്യം. അപ്പോൾ എൻ്റെ ഒരു ബ്രദറുണ്ട്, കടയ്ക്കാവൂർ അജയ ബോസ് എന്ന എൻ്റെ അനിയനാണ്, ഏറ്റവും ഇളയതാണ്. അപ്പോൾ അതേ ഒരു നാടകൃത്തും നാടക സമിതി ഇപ്പോൾ ഇദ്ദേഹം ആ നടനസഭ ഇപ്പോഴും പുനരുജ്ജീവിപ്പിച്ച് കൊണ്ടുവരണം. അപ്പോൾ അതിൻ്റെ ഒരു ചെയർമാനാണ് ഞാൻ.
ഉം. ആഹാ.
കാരണം അതിൻ്റെ ആ സമിതിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങൾ അതിന് നല്ല രീതിയിൽ അത് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എങ്ങനെ, അപ്പോൾ അത് കുട്ടിയിലെ ഇങ്ങനെ ഒരു അന്ന് കുട്ടിയിലെ അന്ന് ഇതുപോലെ ഈ ഓണത്തിനൊക്കെ, അന്ന് ഓണത്തിനൊക്കെ നാടകം കളിക്കും അല്ലേ?
ഉം. ഉം.
ഓണത്തിനൊക്കെ പഴയ നിങ്ങൾ പറഞ്ഞു കേട്ട് കാണും.
ഉം.
അന്ന് കുറേ നമ്മൾ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് അന്നത്തെ ആർട്സ് ക്ലബ്ബുകളുണ്ട്.
ആ.
അന്ന് ആർട്സ് ക്ലബ്ബ് ഇന്നുണ്ടോ?
ഇല്ല. ഉം.
ആർട്സ് ക്ലബ്ബുകളെന്ന് നമ്മുടെ അവിടെയൊക്കെ വെച്ച് നമ്മുടെ നല്ല സ്വഭാവങ്ങൾ ഉണ്ടാവുന്ന ഒരു ഇതാണ് ആ രംഗമാണ്. നമ്മളെല്ലാവരും നമ്മൾ ചേർന്ന് നാടകം ഉണ്ടാക്കുക, പാട്ട് പാടുക, ഇങ്ങനെയുള്ള ഓരോ കാര്യം. അതൊക്കെ നമ്മുടെ ഓരോ ആഘോഷങ്ങളും നമ്മൾ ആർട്സ് ക്ലബ്ബിലൂടെ നമ്മളുടേതായ നമ്മളുടെ ഒത്തിരി നന്മകൾ പുറത്തു വരുന്ന ഒരു സ്ഥലമാണ്.
ഉം.
അപ്പോൾ അതിലൂടെയാണ് വന്നത്. അപ്പോൾ അത് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അത് വർക്കല വന്നപ്പോഴും വർക്കലയിലും എനിക്കത് ഏറ്റവും ഇത് ശിവഗിരിയിൽ പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ ശിവഗിരിയുടെ ആ ഒരു മുഖ്യധാരയിൽ അത് വർക്കലയിലെ ലോകത്തെ ഏറ്റവും വലിയ പിന്നെ ഇതല്ലേ ശിവഗിരി മഠം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ അതിലൂടെ നമുക്ക് എല്ലാവരുമായിട്ട് പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞു. പിന്നെ വർക്കലയിൽ അപ്പോൾ ഒത്തിരി സാമൂഹ്യ സംഘടനകൾ ഉണ്ട്. അപ്പോൾ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും വരുമ്പോൾ അവിടെ അതിലെല്ലാം നമ്മളെ അവർ ക്ഷണിക്കാറുണ്ട്. അവരുമായിട്ട് ചെന്ന് പിന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും പോകാനാണ്. അതുകൊണ്ടെന്താ, നമുക്കൊത്തിരി സുഹൃത്ത് ബന്ധങ്ങളുണ്ട്.
ഉം.
നമ്മുടേതായ അവിടെ നമുക്ക് മറ്റ് ചിന്തകളൊന്നുമില്ല. എപ്പോഴും നമുക്കൊന്ന് കോളേജിൽ അവിടുത്തേത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഈ പ്രോഗ്രാം ഇങ്ങനെ. പക്ഷേ ഇതിനൊക്കെ സപ്പോർട്ടായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്തു. എൻ്റെ പിന്നീടുള്ള ഞാൻ പറഞ്ഞ BTech കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഈ ലെവലിലെത്തിയത്.
ഉം.
അപ്പോൾ BTech മുതൽ പിന്നെ MTech, PhD ഇതിനകത്തൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ പിന്നീട് ആരുടെ സഹായം വേണം?
ഉം.
BTech കഴിഞ്ഞ് ഞാൻ ലെക്ചറായിട്ടാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്. പിന്നെ ആരുടെ സപ്പോർട്ട്? എൻ്റെ വൈഫിൻ്റെ പൂർണ്ണമായ സപ്പോർട്ടുണ്ട്.
വൈഫ്.
എല്ലാ ഈ എവിടെ എന്ത് പരിപാടിക്ക് പോകണമെങ്കിലും എന്നെ വിടുന്നതിന് വളരെ സപ്പോർട്ടീവാണ് എൻ്റെ വൈഫ്.
ഉം.
അപ്പോൾ അതൊരു വലിയ ഇതാണ്.
ഉം.
ചിലപ്പോൾ നമ്മുടെ വീടുകൾ, ഇപ്പോൾ ഞാൻ ഈ അടുത്ത ഒരു കാര്യം കൂടി പറഞ്ഞു, ഈ അടുത്ത കാലത്ത് നമ്മുടെ ഒരു ആ കോളേജിൽ PTA പാരൻസിന് വേണ്ടിയുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ക്ലാസ് എടുത്ത ഞങ്ങളുടെ അവിടുത്തെ ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. അദ്ദേഹം പറഞ്ഞാണ്, അദ്ദേഹം ഒരു സ്ഥലത്ത് ഇതുപോലെ ഒരു ക്ലാസ് എടുക്കാൻ പോയപ്പോൾ അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുട്ടികളുടെ ഇപ്പോഴത്തെ കുട്ടികളുടെ പറഞ്ഞ അതേ നിങ്ങളുടെ അച്ഛനും അമ്മയും കുറിച്ച് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞതെന്താണ്, ഒരു കുട്ടി പറഞ്ഞു, അച്ഛനും അമ്മയും നമ്മളെ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ടാണ് വളർത്തുന്നത്.
ഉം.
ഒരു കുട്ടി പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞിട്ട് വേറെ പുതിയ പുള്ളിക്കൊന്നും തോന്നില്ല. പക്ഷേ കുറേ പേരും കൈയടിച്ചെല്ലാവരും. കൈയടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിച്ചു എന്നുള്ളതല്ല. ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായോ?
ഉം.
അവർ കുറേ പൈസ കൊടുക്കുക, എഞ്ചിനീയറോ ഡോക്ടറാക്കുക, എന്നിട്ട് അതിനകത്തുനിന്ന് പൈസ വാങ്ങിക്കുക എന്നുള്ളതാണ്.
റിട്ടേൺ.
യഥാർത്ഥത്തിൽ രക്ഷകർത്താക്കൾ അങ്ങനെ അല്ലല്ലോ ചെയ്യുന്നത്. അവരുടെ മനസ്സ് മക്കളെ നന്നാക്കണം എന്നുള്ള ഇതിലാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. നമ്മളെ അച്ഛനും അമ്മ മറ്റേ അങ്ങനെ ചിന്തിക്കുന്ന കുട്ടികളുമുണ്ട്.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ വെച്ചിട്ട് രക്ഷകർത്താക്കളോട് നമ്മൾ അപ്പോൾ രക്ഷകർത്താക്കൾ പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ അമ്മ ജോലിക്ക് പോയിട്ട് താമസിച്ച് വന്നു കഴിഞ്ഞാൽ അച്ഛൻ ജോലിയില്ലായിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും?
ഉം.
ഈ കുട്ടി കേൾക്കുന്ന അമ്മയെ കുറ്റം പറയണം, അവളവിടെയൊക്കെ പോയിരിക്കുകയാണ്,
ഉം.
അവിടെ സപ്പോർട്ടില്ല. കാരണം ഇദ്ദേഹത്തിന് ചിലപ്പോൾ ജോലി കാണത്തില്ല. പക്ഷേ അമ്മ വരുന്നത് അവരുടെ മനസ്സിലാക്കുന്നില്ല, അതിനുവേണ്ടി അവർ പോയിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ കാര്യങ്ങൾ. അപ്പോൾ അതായത് പരസ്പര സഹകരണം അത് ജീവിതത്തിൽ ഇല്ലാത്തത്. ഇതെല്ലാം ആര് കണ്ടുപഠിക്കും?
കുട്ടികൾ.
കുട്ടികൾ. അപ്പോൾ നമ്മുടെ മക്കളെ അവർ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് അവരിപ്പോൾ മോളുടെ ഹസ്ബൻഡൊക്കെ അവർക്ക് എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ അവർ, കാരണം അമ്മ അച്ഛനെ എല്ലായിടത്തും വിട്ടിരിക്കുകയാണ്, എവിടെ വേണമെങ്കിലും പോവാം, ഏത് പരിപാടി. അല്ലെങ്കിൽ നമുക്ക് ശിവഗിരിയിലൊന്നും വന്ന് ഇങ്ങനെ നിൽക്കാൻ പറ്റും, എങ്ങും നിൽക്കാൻ പറ്റില്ല. ഇത് ഏത് പരിപാടിക്ക് പോകുന്നതിനും നമ്മൾ ഇപ്പോൾ ഈ തലമുറയിലുള്ള എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഈ കലാരംഗത്തും ഇതുപോലെയുള്ള സാമൂഹ്യ രംഗത്തും നിൽക്കണം, അങ്ങനെ എല്ലാവരും നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അപ്പോൾ മാത്രമേ നമ്മൾ സമൂഹത്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരെ ഇപ്പോൾ പലരെയും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ഉം.
ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇതിലൂടെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനും അതുപോലെ തന്നെ കലാകാരന്മാരെ സഹായിക്കുക, കലാസംഘടന കലാകാരന്മാരെ സഹായിക്കുക, അതുപോലെ തന്നെ നമ്മൾ ലിറ്ററേച്ചർ എല്ലാ രീതിയിലും വേണം. ഒരു ഇതിലെന്നല്ല, എല്ലാ രീതിയിലും. എൻ്റെ അഭിപ്രായം അവസാനം വരെ നമ്മൾ മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാകാതിരുന്നു കഴിഞ്ഞാൽ ത്രൂ ഔട്ട് നമ്മളെപ്പോഴും വളരെ ലൈവായിരിക്കണം. അങ്ങനെ ലൈവായിരുന്നാൽ നമ്മളെന്നും സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കും. നമ്മൾ ഒഴിഞ്ഞു നിന്നാലോ, ഇപ്പം ഞാൻ പിന്നെ സർവീസിൽ നിന്ന് പിരിഞ്ഞു, ഒഴിഞ്ഞൊരു വീട്ടിൽ നിന്നെങ്കിൽ എന്നെ ആരും അറിയില്ല. പിന്നെ വല്ലപ്പോഴും ശിവഗിരിയിൽ വന്ന് എന്നെ ആരെങ്കിലും അറിയുമോ? അറിയത്തില്ല അല്ലേ? പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേ എന്നെ അത് കാരണം അങ്ങനെ ഒരു രംഗത്ത് നിന്നുകൊണ്ടാണ് എന്നെ അനർട്ടിൽ വിളിച്ചു തന്നു. എൻ്റെ അവസാനം അനർട്ടിൽ വിളിച്ചു. അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ അനർട്ടിൽ നിന്ന് 2 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ ഈ പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് ഇനി തൽക്കാലം ഇനി നമുക്ക് വെറുതെ ഇല്ല. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയിട്ടപ്പോൾ അവിടെ പോയി, കോളേജിൽ പോയി, അവിടെ പോയി, തിരിച്ചിവിടെ വന്നപ്പോൾ വീണ്ടും അടുത്ത കോളേജിൽ പോകുന്നു. അപ്പോൾ ഇവിടെ എല്ലാം പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ആ നിൽക്കുമ്പോൾ നമ്മളെപ്പോഴും എപ്പോഴും എനർജറ്റിക്കായിട്ട് നമുക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളൊത്തിരി അല്ലെ പിന്നെ നമ്മളൊന്നും ചെയ്യാതെ നമുക്ക് നിൽക്കാം വീട്ടിൽ. വെറുതെ ചില ആൾക്കാർ നമ്മൾ കൃഷിയൊക്കെ ചെയ്തങ്ങനെ അത് നല്ല കാര്യമാണ്, കൃഷിയൊക്കെ ചെയ്ത് നമ്മുടെ ഒരു പക്ഷേ ആ ഏതെങ്കിലും ഒരു എൻഗേജ്മെൻറ്റിൽ നിൽക്കാതെ എപ്പോഴും നമ്മൾ ഒരിക്കൽ പോലും നമ്മൾ പ്രായമായി വരുന്നതനുസരിച്ച് നമ്മൾ എന്താവണം?
കൂടുതൽ ആക്റ്റീവായി വരണം.
കൂടുതൽ ആക്റ്റീവാകണം. അല്ല അയ്യോ എനിക്ക് വയ്യ എന്നുള്ള അങ്ങനെ ആ ഒരു ആറ്റിറ്റ്യൂഡില്ല. നമ്മൾ കൂടുതൽ ആക്റ്റീവായി വന്നു കഴിഞ്ഞാൽ നമ്മളെന്നും നല്ല എനർജറ്റിക്കായിട്ട് നിൽക്കും. പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ അതിന് ഏറ്റവും നല്ല കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ള ഇതുപോലെയുള്ള സാമൂഹ്യ പരിപാടികൾ, കലാസംഘടനകളായാലും എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടും അവരെയൊക്കെ കാണുന്നതിനൊരു സന്തോഷമല്ലേ അവരെ കലാകാരന്മാർ. അതിനകത്തൊക്കെ നമ്മൾ ഇങ്ങോട്ട് പങ്കെടുക്കണം, അവരുമായിട്ടൊക്കെ സഹകരിക്കണം. അപ്പോൾ അതിന് ഞാൻ എത്ര സമയം ഉണ്ടെങ്കിലും അത് സമയം കണ്ടെത്തും, അതിനുവേണ്ടി പോകും. അത് തന്നെയാണ് എൻ്റെ ഊർജ്ജം. ഇങ്ങനെയൊക്കെയുള്ള പോകുന്നത് കൊണ്ടാണ് എനിക്ക് ആ ഒരു ഊർജ്ജം കിട്ടുന്നത്.
ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചേർന്ന് ഒരുപാട് കാര്യങ്ങളിൽ ഞങ്ങൾക്ക് അറിവ് പകർന്നു തരാനായിട്ട് സാധിച്ചു. ഒരു പ്രിൻസിപ്പൽ എന്ന നിലയും അതേപോലെ ഒരു റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷം ഒരു പുതിയ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെയുള്ളൊരു ഇൻസ്പിറേഷനാണ് സാർ ഇപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് തന്നത്. അപ്പോൾ ഇത്രയും വിലയേറിയ അഭിപ്രായങ്ങളും അറിവുകളും പകർന്നു തന്നതിന് നന്ദി.
നന്ദി.